ആദ്യമായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയുടെ മുന്നിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ അനുഗ്രഹം ലഭിച്ചതിനെ ഓർത്ത് മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. എൻ്റെ പേര് ഡ്യൂളിൻ ജാജി. ഞാൻ കൊല്ലം അഴീക്കൽ ഇടവ അംഗമാണ്. ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2024 നവംബർ 13-ാം തീയതിയാണ്. ഞാനൊരു ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റാണ്. ഞാൻ ചൈനയിൽ നിന്ന് MBBS കഴിഞ്ഞ് നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ നിയോഗത്തിൽ വെച്ച ഒരു നിയോഗം എന്ന് വെച്ചാൽ, ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഒരു എക്സാം ഉണ്ട്. ആ എക്സാം FMG എന്നാണ് പറയുന്നത്. ആ എക്സാം പാസ്സായാലേ ഞങ്ങൾക്കിവിടെ ലൈസൻസ് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ അതായിരുന്നു നിയോഗത്തിൽ വെച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് ജനുവരി 12-ന് ഒരു എക്സാം ഉണ്ടായിരുന്നു. ഞാൻ ആ എക്സാമിന് വേണ്ടിയിട്ട് നവംബറിൽ രജിസ്ട്രേഷൻ ചെയ്തു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം എക്സാമിന് ഒരു 1 മന്ത് ബിഫോർ എൻ്റെ ആപ്ലിക്കേഷൻ അവർ കുറേ വട്ടം റിജക്റ്റ് ചെയ്തു. അതിൽ ഡോക്യുമെൻറ്റിൽ ഒരു സീലിൻ്റെ ഇഷ്യൂ പറഞ്ഞിട്ട് അവർ കുറേ വട്ടം അതിനെ റിജക്റ്റ് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചെന്തായാലും എനിക്ക് ഇപ്രാവശ്യം എക്സാം എഴുതാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് എൻ്റെ സ്റ്റഡീസൊക്കെ നന്നായിട്ട് ഡൗൺ ആയി. ഇനി അടുത്ത പ്രാവശ്യം എഴുതാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എക്സാമിന് ഒരു വൺ വീക്ക് ബിഫോർ ആയപ്പോഴത്തേക്കും അതൊക്കെ ക്ലിയറായി. പക്ഷേ അപ്പോഴത്തേക്കും എനിക്ക് ആ 1 വീക്ക് കൊണ്ട് എനിക്ക് എന്തായാലും ഞാൻ പഠിച്ച അത്രയും റിവിഷൻ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ട്രൈ ചെയ്തു. അത് കാരണം എക്സാമിന് ഞാൻ ചെന്നെങ്കിലും എക്സാം എഴുതിയെങ്കിലും എനിക്കത് പാസ്സാവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. എനിക്ക് മാതാവിനോട് ചെറിയ പിണക്കമൊക്കെ തോന്നി, എന്തായാലും എന്നെ പാസ്സാക്കിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് പിന്നെ ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ അടുത്ത എക്സാമിന് എന്തായാലും സെക്കൻഡ് അറ്റംപ്റ്റ് തന്നെ എന്തായാലും എനിക്ക് പാസ്സാവണമായിരുന്നു. അത് ഇല്ലെങ്കിൽ എനിക്ക് തീരെ സൊസൈറ്റിയുടെ മുന്നിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിനു വേണ്ടിയിട്ട് പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അത് തന്നെ അതെന്തായാലും പാസ്സാവണം, അതിനിനി എന്താണ് അടുത്ത വഴി എന്നുള്ളതായിരുന്നു. കോച്ചിങ്ങിന് പോകണോ വേണ്ടയോ എന്നുള്ളത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരുന്ന സമയത്ത് ഞാൻ മാതാവിനോട് അത്രയും പ്രാർത്ഥിച്ചു. മാതാവ് എന്നോട് പറയുന്നുണ്ടായിരുന്നു കോച്ചിങ്ങിനൊന്നും പോകണ്ട, തനിയെ പഠിക്കാം എന്ന്. അവസാനം ഞാൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് കോച്ചിങ്ങിന് പോകണ്ട, മറിച്ച് വീട്ടിൽ നിന്ന് ഞാൻ തൽക്കാലം മാറി വേറൊരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് പോയി വേറെ ഡിസ്ട്രാക്ഷനൊന്നും ഇല്ലാണ്ട് പോയി പഠിക്കാമെന്നുള്ളൊരു ഡിസിഷൻ എടുത്തിട്ട് ഞാൻ വേറൊരു വീട്ടിലേക്ക്, ഇവിടെ ആലപ്പുഴയിലൊരു വീട്ടിൽ ഞാൻ വന്നിട്ട് പേയിങ് ഗസ്റ്റായിട്ട് നിന്ന് പഠിക്കാൻ തീരുമാനിച്ചു. അവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു. കാര്യം ആ വീട്ടിലുള്ള ആൻറ്റിയും അവരുടെ കുടുംബമാണെങ്കിലും ഈ കൃപാസന മാതാവിൽ ഉടമ്പടി എടുത്ത് ആ വിശ്വാസത്തിൽ കഴിയുന്നവരായിരുന്നു. അതുപോലെ അവിടെ ഉണ്ടായിരുന്ന മറ്റു കുട്ടികളും കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവരായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കൃപാസന മാതാവ് ഇവിടെ അതിൻ്റെ പ്രസൻസ് ഇവിടെ എല്ലാം ഉണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. പിന്നെ അവിടെ എനിക്ക് അക്രൈസ്തവരായ കുട്ടികളുടെ അടുക്കൊക്കെ മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റി, അവരുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ അടുത്ത എക്സാം എനിക്ക് ഡേറ്റ് വന്നപ്പോഴത്തേക്കും ജൂലൈ 26 ആയിരുന്നു. അതൊരു സാറ്റർഡേ ആയിരുന്നു. അപ്പം സാറ്റർഡേ എന്ന് കണ്ടപ്പോഴേ തന്നെ എനിക്ക് നല്ല സന്തോഷം തോന്നി, മാതാവിൻ്റെ ദിവസമാണല്ലോ, മാതാവ് കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസവും ഉണ്ടായി.
അങ്ങനെ എക്സാം എനിക്ക് ഡേറ്റ്, എക്സാമിൻ്റെ സെൻറ്റർ എനിക്ക് കിട്ടിയത് തൃശ്ശൂരായിരുന്നു. അപ്പം ഞാൻ തൃശ്ശൂരിലേക്ക് ട്രാവൽ ചെയ്യുന്നതിന് മുമ്പ് എക്സാമിൻ്റെ തലേ ദിവസം ഇതുവഴി പോകുന്ന വഴിക്ക് ഞാൻ ഇവിടെ മാതാവിൻ്റെ അടുക്ക വന്ന് ഈ അൾത്താരയുടെ മുന്നിൽ വന്ന് മുട്ടുകുത്തി കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ മാതാവിനെ, കൈവിടല്ലേ, എനിക്ക് ഇപ്രാവശ്യം തന്നെ പാസ്സാവണേ എന്നുള്ള വിശ്വാസത്തിൽ പോയി. എൻ്റെ കൂടെ ഉണ്ടാവണേ, എക്സാമിന് ഞാൻ എഴുതുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ എന്നുള്ള രീതിയിൽ പോയി. അങ്ങനെ എക്സാം ഡേയിൽ മോർണിംഗിൽ ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ പ്രത്യേകിച്ച് എക്സാമിന് പോകുന്ന കുട്ടികളുടെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഹോൾ ടിക്കറ്റൊക്കെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. നല്ല കോൺഫിഡൻ്റ് ആയിട്ട് എക്സാമിന് പോയി. എക്സാമിന് കയറുന്നതിന് മുൻപ് തന്നെ ഇവിടുത്തെ വിശുദ്ധ തൈലം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കയറിയത്. കയറിയെങ്കിലും കയറി പിന്നെ ഞങ്ങൾക്ക് കാശ് രൂപമൊന്നും അങ്ങോട്ടേക്ക് ഹോളിലേക്ക് അലൗഡഡ് അല്ല. അത് കാരണം പക്ഷേ എനിക്ക് എന്തായാലും കാശ് രൂപം ഇല്ലാണ്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു. എനിക്ക് അത്രയും വിശ്വാസമായിരുന്നു. അത് കാരണം ഞാനത് എൻ്റെ ഡ്രസ്സിൽ ടൈ ചെയ്ത് വെക്കുക ചെയ്ത്, ആരും കാണാത്ത രീതി. അങ്ങനെ എക്സാം ഹോളിൽ കയറി. എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തന്നെ കുറേ നേരം ചൊല്ലിക്കൊണ്ടിരുന്നു, അത്രയും വിശ്വാസത്തോടെ. പക്ഷേ എക്സാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എക്സാം ഞാൻ വിചാരിച്ച കണക്കല്ല, നല്ല ടഫായിരുന്നു. നല്ല ടഫായപ്പോൾ എനിക്ക് ആകെ ഡൗൺ ആയി. എക്സാം ഹോളിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലൊക്കെ ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് ഞാൻ അപ്പോഴത്തേക്കും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ചൊല്ലി അപ്പോൾ എനിക്ക് കുറച്ചൊന്ന് ഞാൻ സ്ട്രോങ് ആവും. അങ്ങനെയാണ് ഞാൻ എക്സാം കണ്ടിന്യൂ ചെയ്തത്. ഈ എക്സാം എന്ന് വെച്ചാൽ രണ്ട് സെക്ഷനായിട്ടാണ്. മോർണിംഗ് സെക്ഷനും ഉണ്ട്, ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് ആഫ്റ്റർനൂൺ സെക്ഷനും ഉണ്ട്. മോർണിംഗ് സെക്ഷൻ ഞാൻ വിചാരിച്ചത്ര എളുപ്പമായില്ല. അപ്പോൾ എനിക്ക് അടുത്തൊരു പ്രതീക്ഷയെന്ന് വെച്ചാൽ ആഫ്റ്റർനൂൺ സെക്ഷനാണ്. ഞാൻ പുറത്തിറങ്ങി വന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, അടുത്ത സെക്ഷനെങ്കിലും എനിക്ക് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റണം, എന്നാലേ എനിക്കൊരു പ്രതീക്ഷയുള്ളൂ. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ആ എക്സാമിന് കയറുന്നതിന് മുമ്പും ഞാൻ കുരിശ് വരച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ചിട്ട് എക്സാമിന് കയറി. ആ എക്സാം ഞാൻ കുറച്ച് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കുഴപ്പമില്ല, എനിക്കിത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നല്ല എക്സാമാണ്, ആ സെക്ഷൻ കുഴപ്പമില്ല എന്ന് തോന്നിയപ്പോൾ ഒരു കോൺഫിഡൻസ് എവിടേക്കോ വന്ന്. അപ്പം തന്നെ ഞാൻ മാതാവിന് അവിടെ വെച്ച് തന്നെ നന്ദി പറഞ്ഞിട്ടാണ് ബാക്കി കണ്ടിന്യൂ ചെയ്തത്. അങ്ങനെ എക്സാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയെങ്കിലും എനിക്ക് ടോട്ടൽ എടുക്കുമ്പോൾ എത്രത്തോളം മാർക്ക് കിട്ടും എന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. ഞാൻ വീട്ടിൽ വന്നിട്ടും ഞാൻ എഴുതിയതൊക്കെ ശരിയാണോ അല്ലേന്നൊന്നും എനിക്ക് നോക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് അറിയണ്ട, എനിക്ക് റിസൾട്ട് വരുന്ന അന്ന് അറിഞ്ഞാൽ മതി എത്ര മാർക്കുണ്ട് എന്നുള്ളത്. ഞാൻ പക്ഷേ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ് മാതാവ് എന്നെ പാസ്സാക്കും, എന്നെ കൈവെടിയത്തില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഞാനിരുന്നു. അങ്ങനെ രാത്രിയിലൊക്കെ എനിക്ക് ഉറക്കമില്ല. എനിക്ക് സൊസൈറ്റീനെ ഭയങ്കര പേടിയാണ്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഇനി പാസ്സായില്ല എന്ന് പറയാൻ എനിക്ക് വയ്യായിരുന്നു. എനിക്ക് മാതാവല്ലാതെ വേറൊരു പ്രതീക്ഷയില്ല. ഞാൻ അത്രയും കരഞ്ഞ് മാതാവിൻ്റെ അടുക്ക പ്രാർത്ഥിച്ചു. ഞാൻ എന്നും അരമണിക്കൂർ ബൈബിൾ വായിക്കുകയും ഒരുപാട് നേരം കൊന്ത ചൊല്ലി എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ പ്രാർത്ഥനയിലായിരിക്കുകയും ചെയ്തു. ഒരു ദിവസം ഇതുപോലെ രാത്രി കിടക്കാൻ നേരത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് കിടക്കുന്നതിന് മുന്നേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് എന്തായാലും റിസൾട്ട് വരുന്നത് വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് എന്തെങ്കിലും ഒരു ഹിന്റ് തരണം, ഞാൻ പാസ്സാകുമോ ഇല്ലയോ എന്നുള്ളത് ഒരാശ്വാസത്തിന് എന്താണെന്ന് വെച്ചാൽ എന്നോട് പറയണേന്ന് പറഞ്ഞ് ഞാൻ കിടന്ന് അന്ന് രാത്രി തന്നെ ഞാൻ സ്വപ്നം കണ്ടു, എനിക്ക് റിസൾട്ട് വരുമ്പോൾ ഞാൻ പാസ്സാവുന്നത്. അപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി, മാതാവുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചതുപോലെ കേട്ടല്ലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ റിസൾട്ട് വരുന്ന ദിവസവും ഇതുപോലെ ഞാൻ രാവിലെ എല്ലാ എക്സാം കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ദിവസവും ഞാൻ ജോസഫ് അച്ഛൻ്റെ രാവിലത്തെ ഡെയിലി ബ്രെഡിൽ എൻ്റെ ഹോൾ ടിക്കറ്റ് വെച്ച് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എക്സാം ഡേ റിസൾട്ട് വന്ന സമയത്ത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി കരഞ്ഞുകൊണ്ടാണ് ഞാൻ റിസൾട്ട് നോക്കുന്നത്. റിസൾട്ട് നോക്കുമ്പോൾ ഞാൻ പാസ്സായി. 150 മാർക്കാണ് പാസ് മാർക്ക്. എനിക്ക് മാതാവ് 165 മാർക്ക് നൽകി അനുഗ്രഹിച്ചു. മാതാവ് എത്ര കരുതലോടെയാണ് ഓരോരുത്തരെയും കാത്തു നോക്കുന്നതെന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് കൊണ്ട് കൊടുക്കാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മാതാവിൻ്റെ ഇവിടുത്തെ ഉടമ്പടിയും ഇവിടെ എന്താ ഉടമ്പടി എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ രോഗികൾക്ക് പറ്റുന്ന കണക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന കണക്ക് സഹായം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്ര വലിയ അനുഗ്രഹം നൽകിയ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഹെബ്രായർ 11:6. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. ഡൂളിൻ ജാജി എന്ന ഈ മകൾ FMGE EXAM വിജയിക്കുന്നതിന് വേണ്ടി അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും അതനുഗ്രഹമായി ലഭിച്ചതിനെയാണ് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയത്. വിദേശത്ത് നിന്ന് MBBS പൂർത്തിയായി വന്ന മകൾ നാട്ടിലുള്ള തുല്യതാ പരീക്ഷ വിജയിച്ചാൽ മാത്രമേ അതിവിടെ പ്രാക്ടീസ് ചെയ്യുവാനുള്ള അനുവാദം ലഭിക്കുകയുള്ളൂ. ആദ്യത്തെ തവണ അത് എഴുതി മകള് പരാജയപ്പെട്ടു. രണ്ടാം തവണ അത് എഴുതുവാനായിട്ട് മകളിങ്ങനെ ഒരുങ്ങുമ്പോഴാണ് ഉടമ്പടിയിൽ വളരെ ശക്തമായി അമ്മ മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് കോഴ്സുകൾക്കൊന്നും പോയില്ല, കാരണം അത് പഠിക്കുവാൻ തുടങ്ങുമ്പോൾ തന്നെ പോകേണ്ട എന്നൊരു സന്ദേശം മാതാവിൽ നിന്ന് ലഭിച്ചിരുന്നു. വീട്ടിൽ നിന്ന് മാറി നിന്ന് പഠിക്കുവാനുള്ള ശ്രമം നടത്തി. പക്ഷെ വന്ന് കയറിയൊരു ഭവനം, അവരെ ഉടമ്പടിയെടുത്തവർ, അവിടെ നിൽക്കുന്ന മറ്റ് കുട്ടികളെല്ലാം ഉടമ്പടിയിൽ ജീവിക്കുന്നവരും. അങ്ങനെ പരിശുദ്ധമ്മയുടെ ശ്രേഷ്ഠമായ ഒരു സാന്നിധ്യമുള്ള സാഹചര്യത്തിൽ മകളുടെ പിന്നീടുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം മകളെ മുന്നോട്ട് കൊണ്ടുപോയത് സൂചിപ്പിച്ചു.
പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ അനുവദിക്കുന്ന ഡേറ്റ് ജൂലൈ 26, അതൊരു ശനിയാഴ്ച ദിവസം. അത് അമ്മ മാതാവിൻ്റെ പ്രത്യേക വണക്കത്തിൻ്റെ ദിവസമായതുകൊണ്ട് അത് വലിയ സന്തോഷത്തോടു കൂടി മകളത് സ്വീകരിക്കുന്നു. പരീക്ഷ എഴുതുവാൻ വേണ്ടി പോകുമ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ മുഴുവനും കയ്യിലുണ്ട്. അമ്മയിൽ പൂർണ്ണമായും ഭരമേൽപ്പിച്ചാണ് പരീക്ഷയ്ക്ക് പോകുന്നത്. ആ പോയ സമയത്ത് എഴുതുമ്പോഴൊക്കെയും അമ്മയുടെ സംരക്ഷണവും സഹായവും ഓരോ നിമിഷവും കിട്ടിക്കൊണ്ടിരുന്നത് സൂചിപ്പിച്ചു. എഴുതിക്കഴിഞ്ഞിട്ട് ആ റിസൾട്ട് എന്തായിരിക്കുമെന്ന് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുവാൻ പേടിയുണ്ട്. എങ്കിലും അമ്മയുടെ കരങ്ങളിൽ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അമ്മ മാതാവ് ഇത്രത്തോളം എന്നെ നടത്തിയെങ്കിൽ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തയോടെ എല്ലാവർക്കും നന്മ ചെയ്യുവാൻ, ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ, അമ്മ പറയുന്നത് പോലെയൊക്കെ എൻ്റെ വിശ്വാസത്തെ ഞാൻ വിശുദ്ധീകരിക്കുവാനൊക്കെ എന്നെ സഹായിച്ചതുപോലെ ഇതിനും എനിക്ക് അനുഗ്രഹമായ അനുകൂലമായ ഒരു വിജയം നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഒരടയാളം ചോദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ വളരെ കോമണായി എല്ലാവർക്കും ലഭിക്കുന്ന അടയാളത്തിലേക്കാണ് മകൾ വരുന്നത്. അതൊരു സ്വപ്നമാണ്. സ്വപ്നത്തിൽ കൃത്യമായും പരീക്ഷ വിജയിക്കുമെന്നൊരു സന്ദേശം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഉടമ്പടി എപ്പോഴും അതിൻ്റെ അടയാളങ്ങളിലൂടെ, അതിൻ്റെ സന്ദേശങ്ങളിലൂടെ, വ്യക്തികളുടെ ഇടപെടലുകളിലൂടെ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ എപ്പോഴും ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒരു നിയോഗം അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ആ നിയോഗം അത് സാക്ഷാത്കരിക്കുന്ന നിമിഷം വരെയും അമ്മ കൂടെയുണ്ട് എന്നതിന് നമുക്ക് കൃത്യമായ തെളിവുകളും സാന്നിധ്യവും ഒക്കെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. അത് സുഗന്ധാഭിഷേകമായിട്ടായിരിക്കാം, ചിലപ്പോൾ ഒരു മഴവില്ല് കണ്ടുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ സ്വപ്നത്തിൽ ലഭിക്കുന്ന സന്ദേശങ്ങളാവാം, ചില വ്യക്തികൾ അവിചാരിതമായി ഇടപെട്ടുകൊണ്ട് നമുക്ക് കൈമാറുന്ന സന്ദേശങ്ങളാവാം. ഞാൻ കൂടെയുണ്ടെന്നും നിന്റെ ഉടമ്പടിയിൽ നീ മുന്നേറുമ്പോൾ നിന്റെ വിശ്വസ്തതയ്ക്ക് വലിയ പ്രതിഫലം നിന്നെ കാത്തിരിക്കുന്നുവെന്നും കൃത്യമായി അമ്മ മാതാവ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കും. മകൾ അതിൻ്റെ സന്തോഷമാണ് അൾത്താരയിൽ പങ്കുവെച്ചത്. 150 മാർക്ക് വിജയിക്കുവാൻ വേണ്ടിയെടുത്ത് 165 മാർക്ക് മകൾക്ക് ലഭിക്കുകയും സന്തോഷത്തോടു കൂടി ആ പരീക്ഷ വിജയിച്ച് MBBS ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ മകൾ ക്വാളിഫൈഡായി. ഈ വലിയ അനുഗ്രഹം, വളരെ പ്രയാസമുള്ളൊരു പരീക്ഷ, അതിന് അമ്മ മാതാവ് നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് ഈ കുടുംബത്തോടൊപ്പം ഈ മകളോടൊപ്പം ചേർന്ന് അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.